ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ 2025, അതായത് ഈ വർഷത്തെ ഗുരുവായൂർ ഏകാദശി വരുന്നത് ഡിസംബർ 1 തിങ്കളാഴ്ചയാണ് അല്ലേ? അപ്പോൾ നമ്മളെല്ലാവരും ചിട്ടയോട് കൂടി ഏകാദശി വ്രതം അനുഷ്ഠിക്കാറുണ്ട്. എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയാം. അപ്പോൾ ഏകാദശി നമ്മുടെയൊക്കെ കുട്ടിക്കാലം മുതൽ തന്നെ, ഏകാദശി എന്നല്ല എല്ലാ വ്രതങ്ങളും നമ്മുടെ മുതിർന്നവർ, നമ്മുടെ അമ്മൂമ്മമാർ, അമ്മ, അതുപോലെ തന്നെ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഏകാദശി വ്രതം നോൽക്കുന്നത് പോലെ എല്ലാ വ്രതങ്ങളും അവർ നോൽക്കുന്നത് കണ്ടിട്ട് നമ്മളും അതേപോലെ തന്നെ കൊണ്ട് നടക്കുകയാണ് അല്ലേ? ചിട്ടകൾ അല്ലെങ്കിൽ എന്താ കാര്യം, അല്ലെങ്കിൽ ഏകാദശി എന്നത് കൊണ്ട് എന്താണെന്ന് നമുക്കറിയില്ല. നമ്മൾ അവർ ചെയ്യുന്നത് കണ്ട് നമ്മളും ചെയ്തു പോരണു. പല കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് അല്ലേ? അപ്പോൾ അതിൽ നമ്മൾ ഏകാദശിക്ക് പല ഐതിഹ്യങ്ങളും പറയുന്നുണ്ട്. അപ്പം ഏകാദശി എന്ന് പറയുമ്പോൾ ഞാനും നിങ്ങളായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. 3 ദിവസത്തിന് പ്രത്യേകത ഉണ്ട്: ദശമി, ഏകാദശി, ദ്വാദശി. അപ്പോൾ നമ്മൾ നോൺ വെജ് ഒന്നും കഴിക്കില്ല. ചിട്ടയോട് കൂടിയിട്ട് അരിയാഹാരമൊക്കെ ഉപേക്ഷിച്ചിട്ടും ഉപവാസം ഇരുന്നിട്ടും അല്ലെങ്കിൽ പാലും പഴം മാത്രം കഴിച്ചിട്ടും അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ആരോഗ്യ സ്ഥിതി അനുസരിച്ചിട്ട് നമ്മൾ ഏകാദശി വ്രതം നോൽക്കാറുണ്ട്. അപ്പോൾ ഈ ഏകാദശി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഐതിഹ്യം, ഗുരുവായൂർ ഏകാദശിയുടെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഗുരുവായൂർ ഏകാദശിയുടെ ഐതിഹ്യം എന്താണെന്നുള്ളത് നമ്മൾ കേട്ടുകേൾവികളുള്ള കഥകളാണ്, നമുക്കറിയില്ലല്ലോ അല്ലാതെ. അപ്പോൾ അങ്ങനെ കേട്ട കഥകളിൽ ഒന്ന് പറയുന്നത് എന്താ വെച്ചാൽ ഗോവിന്ദ പട്ടാഭിഷേകം നടന്ന ദിവസമാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ലക്ഷ്മി സമേതനായിട്ട് നമ്മുടെ വിഷ്ണു ഭഗവാൻ ലക്ഷ്മി സമേതനായിട്ട് വന്നിട്ട് എല്ലാ ജനങ്ങളെയും, അതായത് ഭക്തരെയും അനുഗ്രഹിക്കുന്ന, അനുഗ്രഹം കൊടുക്കുന്ന ദിവസമാണെന്ന് പറയുന്നുണ്ട്. അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ച ദിവസമാണ് ഏകാദശിയായിട്ട് കൊണ്ടാടുന്നത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ വില്വമംഗലം സ്വാമിയാർ, പിന്നെ കുറൂരമ്മ, അതുപോലെ നാരായണ ഭട്ടതിരി, പിന്നെ ശങ്കരാചാര്യർ, ഇവർക്കെല്ലാം ദർശനം നൽകിയ ദിവസമാണ് ഏകാദശി എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഏകാദശി ദിവസം ലക്ഷ്മി സമേതനായിട്ട് വിഷ്ണു ഭഗവാൻ എല്ലാ ജനങ്ങളെയും അനുഗ്രഹിക്കും എന്നുള്ളതാണ് പറയുന്നത്. എല്ലാ ഭക്തജനങ്ങളെയും അനുഗ്രഹിക്കും എന്നും ഐതിഹ്യം പറയുന്നു. അതുപോലെ ഗുരുവായൂരിൽ ഇന്ന് കാണുന്ന പൂജാവിധികളും ചിട്ടകളോട് കൂടിയ പൂജാവിധികളൊക്കെ ആദിശങ്കരാചാര്യർ ഒരു ചിട്ടയോട് കൂടി രേഖപ്പെടുത്തിയിട്ടുള്ളതാണ് എന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ കഥകൾ പറയുന്ന കൂട്ടത്തിൽ വേറൊരു കഥ കൂടി പറയുന്നുണ്ട്, ഐതിഹ്യം. എന്താ പറയുന്നത് വെച്ചാൽ, മുരാസുരൻ എന്നൊരു അസുരൻ ദേവലോകത്തെ ആക്രമിക്കുകയും ദേവഗണങ്ങളെയെല്ലാം കീഴടക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവകളെല്ലാം കൂടിയിട്ട് ഈ അസുരനെ കൂട്ടാളികളെയും നശിപ്പിക്കാനായി യുദ്ധം തുടങ്ങിയിട്ട്. അപ്പോൾ ആ യുദ്ധത്തിനിടയ്ക്ക് വിഷ്ണു ഭഗവാന് ക്ഷീണം തോന്നിയിട്ട് വിശ്രമിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ വിശ്രമിക്കാനായിട്ട് പോയ സമയത്ത് ഈ അസുരൻ വിഷ്ണു ഭഗവാനെ എവിടെയാണ് കണ്ടെത്താനായിട്ട് തിരഞ്ഞു നടന്നു. അങ്ങനെ തിരഞ്ഞു നടന്ന അവസാനം കണ്ടെത്തി വിഷ്ണു ഭഗവാനെ വധിക്കാനായിട്ട് നോക്കുന്ന സമയത്ത് വിഷ്ണു ഭഗവാന്റെ ശരീരത്തിൽ നിന്നും ദിവ്യ തേജസ്സോട് കൂടിയ ആയുധധാരിയായ ഒരു സ്ത്രീരൂപം, സർവാഭരണ വിഭൂഷിതയായ ഒരു സ്ത്രീരൂപം പ്രത്യക്ഷപ്പെടുകയും ആ സ്ത്രീരൂപം ഈ അസുരനെയും കൂട്ടാളികളെയും ഭസ്മമാക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ ബഹളങ്ങളെല്ലാം കേട്ട് വിഷ്ണു ഭഗവാൻ ഉണർന്നു. അപ്പോൾ വിഷ്ണു ഭഗവാൻ ഉറങ്ങിയിട്ട് 11-ാം ദിവസമായിരുന്നു അന്ന് കേട്ടോ. അപ്പോൾ ഈ ദേവിയോട് ചോദിച്ചു, എന്താ ബഹളം ചോദിച്ചപ്പോൾ ദേവി പറഞ്ഞു, എൻ്റെ പേര് ഏകാദശി എന്നാണ്, ഇങ്ങനെ ഈ അസുരൻ വന്നു, അസുരനെ ഞാൻ നിഗ്രഹിച്ചു, ഇങ്ങനെയൊക്കെയാണെന്നുള്ള വിവരങ്ങളെല്ലാം പറഞ്ഞപ്പോൾ എന്താണ് ഇതിന് പ്രത്യുപകാരമായിട്ട് വരം വേണ്ടത് എന്ന് ചോദിച്ചു. എനിക്ക് വേറൊന്നും വേണ്ട, എൻ്റെ ഈ ദിവസം പുണ്യ ദിവസമായി അറിയപ്പെടണം. അതുപോലെ തന്നെ എല്ലാ ഭക്തജനങ്ങൾക്കും, അതായത് ഈ ദിവസം ചിട്ടയോടുകൂടി വ്രതം അനുഷ്ഠിക്കുന്ന എല്ലാ ജനങ്ങൾക്കും ആയുരാരോഗ്യവും മഹാപുണ്യവും സർവപാപനാശവും സംഭവിക്കണം എന്ന് പറഞ്ഞു. എല്ലാ ഭക്തജനങ്ങളെയും ഭഗവാൻ അനുഗ്രഹിക്കണമെന്നും ഈ ദിവസം ഭഗവാനിലേക്ക് എത്താനായിട്ടും അതുപോലെ തന്നെ വിഷ്ണുലോകം പോകാനായിട്ടും എല്ലാ ഭക്തജനങ്ങൾക്കും, അതായത് ഈ ഏകാദശി നോൽക്കുന്ന ദിവസം നോൽക്കുന്ന ഭക്തജനങ്ങൾക്ക് വിഷ്ണുലോകം പോകാനുള്ള അവസരവും കൂടി ലഭിക്കണം എന്നും പറഞ്ഞു. അപ്പോൾ ഭഗവാൻ അത് സന്തോഷപൂർവ്വം ശരി എന്ന് പറഞ്ഞ് അങ്ങനെ ഏകാദശി ദിവസം ഇത്ര പുണ്യ ദിവസമായിട്ട് മാറാനുള്ള കാരണം അങ്ങനെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഥകളെന്തോ ആയിക്കോട്ടെ, അതായത് ഐതിഹ്യ കഥകളെന്തോ ആയിക്കോട്ടെ, എന്തായാലും ഗുരുവായൂർ ഏകാദശി എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ചിട്ടയോട് കൂടി വ്രതശുദ്ധിയോട് കൂടിയിട്ട് ആചരിക്കുന്ന ഒന്ന് തന്നെയാണ് അല്ലേ. അപ്പം നമ്മുടെ കുട്ടിക്കാലം മുതൽ നമ്മൾ ഗർഭിണികളായിട്ടിരിക്കുന്ന സമയം 6 മാസം വരെ നോൽക്കാന്ന് പറയും. നമ്മൾ ഏത് വ്രതങ്ങളാണെങ്കിലും 6 മാസം വരെ നോൽക്കാന്ന് പറയും. അപ്പം അതിന് പണ്ടുള്ളവർ പറയുന്ന ഒരു ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 6 മാസം എൻ്റെ അമ്മ നോൽക്കും, 6 മാസം ഞാനും നോക്കാം, എന്നെ ഈ കുംഭഭരണിയിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്തണം എന്നത്ര കുട്ടികൾ പ്രാർത്ഥിക്കുക. അതായത് 6 മാസം വരെ അമ്മ നോൽക്കുള്ളൂ. 6 മാസം കഴിഞ്ഞാൽ പിന്നെ 7 മാസം കഴിഞ്ഞാൽ നമ്മൾ അമ്പലങ്ങളിലേക്കൊന്നും പോവില്ലല്ലോ. അതുപോലെ തന്നെ കുട്ടിക്ക് 6 മാസം ചോറ് കൊടുക്കാതെ നമ്മളൊന്നും കൊടുക്കില്ലല്ലോ, ഭക്ഷണമൊന്നും അരി ആഹാരമൊന്നും കൊടുക്കില്ലല്ലോ. അപ്പോൾ അതൊക്കെയാണ് ചിട്ടാന്നൊക്കെയാണ് പറയുക കേട്ടോ. അപ്പോൾ എന്തോ ആയിക്കോട്ടെ, കേട്ട് കേൾവിയുള്ള കഥകളാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും ഇതാണ് ഗുരുവായൂർ ഏകാദശിയുടെ ഐതിഹ്യം എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെപ്പോലെ ഞാനും കേട്ടറിവ് മാത്രമേ ഉള്ളൂ. പക്ഷേ അറിയാം, നമ്മൾ പലരും നമ്മുടെ മുത്തശ്ശിമാർ അല്ലെങ്കിൽ അമ്മൂമ്മമാർ നമ്മുടെ അമ്മമാരൊക്കെ നോൽക്കുന്ന വ്രതങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മൾ അതേപടി ആചരിക്കും. നമുക്ക് എന്താ കാര്യം നമുക്കറിയില്ലെങ്കിലും നമ്മൾ അതേപടി ആചരിച്ച് പോരുന്നത് കൊണ്ടും അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമ്മൾ ശ്രമിക്കാത്തത് കൊണ്ടും പലർക്കും ഈ കഥകളൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് അതെൻ്റെ കൂട്ടുകാരായിട്ട് ഞാനൊന്ന് പങ്കുവെച്ചെന്ന് മാത്രം. ഇതാണ് ഗുരുവായൂർ ഏകാദശിയുടെ ഐതിഹ്യം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.